ഇന്ന് ലോക വൃക്ക ദിനം. വൃക്കകളുടെ സ്ഥാനം തെറ്റിയ ഒരാളുണ്ട് പയ്യന്നൂർ കോറോത്ത്. എ.കെ. സുരേഷ് ബാബുവെന്ന 52-കാരനാണ് ആ ആയിരത്തിൽ ഒരുവൻ. 35 വർഷങ്ങൾക്ക് മുൻപാണ് സുരേഷ് ബാബുവിന് തന്റെ വൃക്കകൾ സ്ഥാനം തെറ്റിയാണ് കിടക്കുന്നത് എന്നറിയുന്നത്. യൂറിൻ സംബന്ധമായ ചികിത്സ തേടി മംഗലാപുരം യേനപ്പോയ ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് പരിശോധനയ്ക്കിടയിൽ തന്റെ ശരീരത്തിൽ വൃക്കകൾ സ്ഥാനം തെറ്റി കിടക്കുന്നത് സുരേഷ് ബാബു അറിയുന്നത്. വൃക്കകൾ സ്ഥാനം തെറ്റി കിടക്കുന്നുണ്ടെങ്കിലും ഇതുകൊണ്ട് യാതൊരു അസ്വസ്ഥതകളൊന്നും തന്നെ സുരേഷ് ബാബുവിനില്ല. കാനായിലെ ഫാമിൽ നിന്നും നേരിട്ട് ശേഖരിക്കുന്ന പാലുപയോഗിച്ച് അക്ഷയ ഫാം ഫ്രഷ് മിൽക്ക് എന്ന പേരിൽ പാക്കറ്റ് പാൽ പയ്യന്നൂരിലെയും സമീപ പ്രദേശങ്ങളിലെയും വീടുകളിലും കടകളിലും എത്തിക്കുന്നുണ്ട് സുരേഷ് ബാബു.
എൻ്റെ കിഡ്നി രണ്ട് രണ്ട് സൈഡിൽ, രണ്ട് എല്ലാവർക്കും കിഡ്നി രണ്ട് രണ്ട് സൈഡിലാണ് ഉണ്ടാവല്. എൻ്റെ ഒരു കിഡ്നി ഇവിടെയും ഒന്ന് പിന്നെ ഇവിടെയാണ് വരുന്നത് ഒരു കിഡ്നി. അത് ഞാൻ മുമ്പ് പിന്നെ വയറ്റിന് മൂത്രത്തിൽ കല്ല് വന്ന സമയത്ത് മംഗലാപുരം പോയ സമയത്ത് സ്കാൻ ചെയ്ത സമയത്ത് ഡോക്ടർ പറഞ്ഞു, ഒരു കിഡ്നി കാണുന്നില്ല സുരേഷ് ബാബു എന്ന് പറഞ്ഞു. ഞാൻ സാറേ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും, ഇവിടെ നോക്കു പറഞ്ഞു. എന്നിട്ട് അവർ സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് അവസാനം അടിയിൽ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ കിഡ്നി ഉണ്ട്. അപ്പോൾ ഇത് സ്ഥാനം മാറിയിട്ടാണ് കിഡ്നി ജന്മനാ ഇല്ലെന്ന് തോന്നുന്നു. അതിന് മുമ്പിട്ട് ഒരു 12-ാം വയസ്സിലൊക്കെ ഒരു ഓപ്പറേഷൻ ചെയ്തു, വലിയൊരു ഓപ്പറേഷൻ. അത് ചെയ്തിട്ട് അതിൽ പറ്റിയൊന്നല്ല, അത് ഞങ്ങൾക്ക് ഒരു ലിവറിന് പഴുപ്പുണ്ടായിട്ട് സൈക്കിൾ വെച്ചിട്ട് ഒരു പഴുപ്പുണ്ടായിട്ട് പനിയെല്ലാം വന്നിട്ട് കങ്കനാട് ഹോസ്പിറ്റലിൽ ചെയ്തതാണ്. അതിനോട് തകരാറുണ്ട്. അവിടുന്ന് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം പിന്നെ മൂത്രത്തിൽ കല്ലിൻ്റെ ഇത് വന്നിട്ടാകുമ്പോൾ അതിനെ പോയിട്ടാകുമ്പോൾ പിന്നെ ടെസ്റ്റ് ചെയ്ത് സ്കാൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. സ്കാൻ ചെയ്ത സമയത്താണ് ഈ കിഡ്നി സ്ഥാനം മാറിയതായിട്ട് കണ്ടത്. അങ്ങനെയൊന്നുമില്ല, കിഡ്നി കാണുന്നു. ഞാൻ പറഞ്ഞത് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും, കിഡ്നിയുടെ പോകേണ്ടതെന്ന് പറഞ്ഞു. എൻ്റെ അയാൾ ശരിക്കും പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇതാണ് ഇവിടെ ഇവിടെ ഈ സ്ഥലത്തുണ്ട്, പൊക്കിൻ്റെ ഇടത്തെ സൈഡിലുണ്ട് കിഡ്നി, അതിനെക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്കെന്താ? ഞാൻ പറഞ്ഞ എനിക്ക് തകരാറൊന്നുമില്ല, ഇത്രയും കാലം 10 32 അല്ല 10 52 വയസ്സായില്ലേ, അതിനെക്കൊണ്ട് തകരാറൊന്നുമില്ല എനിക്ക്.
ജീവിതയാത്രയിൽ സുരേഷ് ബാബുവിന് താങ്ങും തണലുമായി ഭാര്യ സജിതയും മക്കളായ സുജിത്തും അജയ് ബാബുവും എന്നും കൂടെയുണ്ട്. Network news, Payyanur.